നമുക്കറിയാം, ഈ ഒരു ഹൈറിച്ച് തട്ടിപ്പിൽ, മണി ചെയിൻ തട്ടിപ്പിൽ പെട്ടുപോയത് ഒരുപാട് സ്ത്രീകൾ പെട്ടുപോയിട്ടുണ്ട്. അവന്മാർ ഈ ടാഗെല്ലാം തൂക്കി ഹൈറിച്ചിൻ്റെ പണിക്കാരായിട്ട് ഹൈറിച്ച് അങ്ങനെയാണ്, ചക്കയാണ്, മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ എങ്ങനെയല്ലോ സ്വരുക്കൂട്ടി വെച്ച, അധ്വാനിച്ച് സ്വരുക്കൂട്ടി വെച്ച പൈസയൊക്കെ ഇതിൽ കൊണ്ടിട്ടുണ്ട്. ലോൺ എടുത്തിട്ടും പണയം വെച്ചിട്ടും അങ്ങനെയുള്ള ഒരുപാട് പണയുണ്ട്. പക്ഷെ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവരൊക്കെ പറ്റിക്കപ്പെടുകയാണ്. അപ്പോൾ അവരിങ്ങനെ മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്, അല്ല ശപിക്കുകയാണ്, ഓ ഇവന്മാരെ മുടിഞ്ഞു പോണേ, നമ്മളെ പറ്റിച്ചുണ്ടാക്കിയവരെ ഗതി പിടിക്കാൻ പാടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശപിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലം കണ്ടു തുടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീന പ്രതാപൻ്റെ ഒരു ബസ്, ശ്രീന പ്രതാപൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ബസ് തനിയെ നിന്ന് കത്തി എന്നാണ് പറയുന്നത്. അതിൻ്റെ എഞ്ചിനൊക്കെ കത്തിപ്പോയി എന്നാണ് പറഞ്ഞത്. എത്ര മാത്രമുണ്ട് ഇവരുടെ ശാപത്തിൻ്റെ ശക്തി എന്നുള്ളത്. പിന്നെ നമുക്ക് പിന്നെ ഇതിലൊന്നും വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഏ ഓനൊക്കെ പോയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ ശാപമൊക്കെ അങ്ങ് ഡയറക്റ്റ് റീഡയറക്റ്റ് ചെയ്തിട്ട് ശരിയായ ആർക്കാണോ ഇത് ഏൽക്കേണ്ടത് അവരിലേക്ക് എത്തും, അതല്ലേ? അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും പറ്റാത്തത്. അപ്പോൾ മൂന്ന് ബസ്സുള്ളതിൽ ഒന്ന് വിൽക്കേണ്ടി വന്നു, ഒന്ന് ഇതേപോലെ ഫുള്ള് കത്തിപ്പോയി. ഇനി ഇപ്പോൾ ഉള്ളത് ഒന്ന് മാത്രമാണ്. ഇനി അത് ഒരുപാട് ആൾക്കാർ ഇനിയും ശപിക്കുമ്പോൾ അതും കലാസ്. ബൈ.